ഞായറാഴ്ചയായിട്ട് നിങ്ങളൊക്കെ ലീവല്ലേ, പക്ഷെ നമുക്ക് എന്നും പണിയാടാ. രാവിലെ എണീച്ചപാടെ ഇക്കാക്കാന്റെ അടുത്ത് നല്ലൊരു ഉമ്മ അങ്ങ് കിട്ടും. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഇക്കാക്കാന്റെ വക. ഈ ചങ്ങായിന്റെ സ്വഭാവം മിനിറ്റ് വെച്ച് മാറൂടാ. അതുകൊണ്ട് രാവിലെ തന്നെ തലക്കിട്ടൊരു മേട്ടവും കിട്ടി. ഉമ്മച്ചി ചീത്ത പറഞ്ഞ ഓനെന്താ പറയാന്നറിയാ?
എന്റെ അനിയനെ ഞാൻ തല്ലും, ഒരു തെണ്ടി ചോദിക്കാൻ പാടില്ല. പക്ഷെ എന്റെ അനിയനെ ഏതെങ്കിലും ഒരു തെണ്ടി തൊട്ടാ ഞാൻ ചോദിക്കും സാറേ.
ചങ്ങായി തേങ്ങ ഈ പറയുന്ന കൊള്ളണ്ട അടിയൊക്കെ നമ്മളല്ലേ കൊള്ളുന്നത്. ഇക്കൊക്കെയാണ് തിരിച്ചടിക്കാനും പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ നട്ടം മറക്കുന്ന വെയിലത്തൊക്കെ അങ്ങ് ഇറങ്ങി. വെയിലത്ത് ഇങ്ങനെ കാറിന് ചുറ്റും ഓടിയിട്ടുണ്ടെങ്കിലില്ലേ ബ്ലാക്ക് മാനെ പോലെ ആവും പോലും. പക്ഷെ പവേഴ്സ് ഒന്നും കിട്ടൂലേ. ഓടി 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 കാർ ഏതാ തല ഏതാന്ന് തിരിച്ചറിയാണ്ട് തല കറങ്ങിയിട്ട്. പക്ഷെ ഉമ്മിച്ചി കാറിന്റെ ബാക്കിൽ ഒളിച്ചിരിക്കുന്നതിൽ നമ്മൾ അറിഞ്ഞിക്കില്ല. അതുകൊണ്ട് പിടിച്ചു. ഉമ്മിച്ചിനൊന്ന് സോപ്പിടാന്ന് വെച്ചിട്ട് പുറത്ത് വണ്ടി എടുത്ത് പോയപ്പോഴത്തേക്ക് അതും വാങ്ങി വെച്ചു.
കഷ്ടം തന്നെ.
ഇനിയിപ്പോ കുളിക്കാൻ കയറാം. ലക്ഷറി ആയിട്ടുള്ള കുളി ഞങ്ങൾ എന്നും കുളിക്കുന്നത്. വെള്ളം ഒന്ന് ഒഴിച്ചെറിഞ്ഞിട്ട് നിങ്ങളോട് thanks പറയണം. എന്തിനാ thanks എന്ന് പറയാം? നിങ്ങൾ നമ്മളെ വീഡിയോക്ക് എന്തോ ഒരു ലൈക്ക് ഷെയർ ഒക്കെ ആടാ തരുന്നേ.
എന്നാലും ഇതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്.
നമ്മൾ ഇക്കാക്കനെ കുറിച്ച് എന്താ വിചാരിച്ചു എല്ലാം അറിയാം ചങ്ങായി. അപ്പൊ നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോ. മടുത്തട, കുറച്ച് വെള്ളം കുടിക്കട്ടെ. എന്തോ ഒരു കഷ്ടപ്പാടാടാ ഒന്ന് ജീവിച്ചു പോണെങ്കിൽ.